ഹലോ, അസ്സലാമു അലൈക്കും. ഇഡ്ഡലിയും ദോശയൊക്കെ കഴിച്ച് മടുത്തെങ്കിൽ നമുക്ക് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. നല്ല സ്പോഞ്ച് പോലെ പഞ്ഞി പോലെയാണ് കേട്ടോ ഇരിക്കണത്. അപ്പോൾ നമുക്ക് ഇതിൽ വേറെ ഒന്നും വേണ്ട, ഈ ഒരു ഉണ്ണി മസാല അപ്പാണ് കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ മസാല വെച്ചിട്ടാണ് നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിങ്ങനെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ, കുട്ടികൾക്കൊക്കെ നന്നായിട്ട് ഇഷ്ടാവും. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കണം നോക്കിയാലോ. അപ്പോൾ ഇതാ ഞാനൊരു പാൻ വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് കടുകൊന്ന് പൊട്ടിച്ചെടുക്കുന്നുണ്ട്. കടുക് പൊട്ടി വന്നതിന് ശേഷം കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒരു 2 അല്ലി വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ഒന്ന് ചതച്ചെടുത്തതാണ് കേട്ടോ. അതൊന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. അതൊന്ന് മൂത്ത് വരുമ്പോൾ ഒരു സവാളയും ഒരു 3 പച്ചമുളക് നെടുക കീറിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എരിവിനനുസരിച്ചിട്ടുള്ള പച്ചമുളക് എടുക്കാം. അപ്പോൾ ഇതാ നമ്മളതൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. വഴറ്റിയെടുക്കാൻ ഒരു ടീസ്പൂണ് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഒരു സ്പൂണ് ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ട് നമ്മളിതൊന്ന് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ ഇതാ നമ്മുടെ ഉള്ളിയൊക്കെ നന്നായി വഴന്ന് വന്നിട്ടുണ്ട്. ഇനി അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ കുരുമുളക് ഒന്ന് ചതച്ചെടുത്തതാണ് കേട്ടോ, അതുകൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഇത് നന്നായി ഇതിൻ്റെ പച്ചമണം മാറോളം ഒന്ന് വഴറ്റിയെടുക്കാം. ഇത് വഴന്ന് വന്നതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ ഇതാ നമ്മൾ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതൊന്ന് ഇളക്കിയെടുക്കുക. എന്നിട്ട് നമ്മളൊരു 4 മീഡിയം സൈസ് ഉരുളക്കിഴങ്ങാണ് അത് പുഴുങ്ങിയെടുത്ത് ഒന്ന് ഉടച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഈ ഉടച്ചെടുത്തത് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. വെള്ളം കുറവാണെന്ന് വെച്ചാൽ കുറച്ചുകൂടി ഒഴിച്ചു കൊടുക്കുക കേട്ടോ. നല്ല ഹാർഡായിട്ട് വേണ്ട, ഒരു ചെറിയ ലൂസിൽ എടുക്കാം കേട്ടോ. എന്നാൽ നല്ല ലൂസിലും പാടില്ല കേട്ടോ. അപ്പോൾ അതാ നമ്മൾ നന്നായി ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് കുറച്ച് വെള്ളം കുറവായി തോന്നിയിട്ട് ഞാൻ കുറച്ചുകൂടി വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ നമ്മളിത് നന്നായി ഒന്ന് 1 മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുക്കണം. ഈ മസാല നമ്മുടെ ഉരുളക്കിഴങ്ങിലൊക്കെ ഒന്ന് പിടിച്ച് വരാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ കണ്ടല്ലോ നമ്മുടെ മസാല ഇതുപോലെയാണ് കേട്ടോ വേണ്ടത്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കിയിട്ട് ഇതങ്ങോട്ട് മാറ്റി വെക്കാം. ഇതൊന്ന് ചൂടാറും ചെയ്യട്ടെ. അപ്പം നമ്മൾ ഇതാ തലേ ദിവസം ആട്ടി വെച്ചതാണ് കേട്ടോ, ദോശമാവാണ്. അപ്പോൾ ദോശമാവാണ് നമുക്കിതിലേക്ക് വേണ്ടത്. ദോശമാവ് ഉണ്ടാക്കുന്ന വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ റൈസ് കുക്കറിലാണെന്നുണ്ടെങ്കിൽ നല്ലോണം പൊന്തി വരും കേട്ടോ. നല്ല സോഫ്റ്റ് റൈസ് അപ്പം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ അതാ നമ്മളിത് ദോശമാവൊന്ന് ചെറിയ ലൂസ് കൂടിയിട്ടാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതുപോലെ എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ല പഞ്ഞി പോലെ ഉണ്ടാക്കാൻ പറ്റും.
പിന്നെ നമുക്ക് ഒഴിച്ചെടുക്കുമ്പോഴും എളുപ്പത്തിൽ പറ്റും. അപ്പം ഞാൻ 1 ടീസ്പൂൺ എണ്ണയാണ് കേട്ടോ നല്ലോണം ചൂടായതിന് ശേഷം ഉണ്ണിയപ്പ ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഒരു കാൽ ഭാഗത്തോളം ഒഴിച്ചു കൊടുത്താൽ മതി, ഇത് പൊങ്ങി പൊങ്ങി വരും കേട്ടോ. അപ്പോൾ ഇതാ കാൽ ഭാഗത്തോളം നമ്മൾ കുഴിയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ മസാല ഇതിലേക്ക് നമുക്ക് കുറേശ്ശെ വെച്ച് കൊടുക്കാം. നിങ്ങൾ ഉണ്ണിയപ്പ ചട്ടിയുടെ വലിപ്പത്തിനനുസരിച്ച് വെച്ച് കൊടുക്കാം കേട്ടോ. എൻ്റെ ചട്ടി ചെറിയ ചെറിയ കുഴികളാണ്. അപ്പോൾ അതിനനുസരിച്ച് ഓരോ ടീസ്പൂണ് ഞാൻ എടുക്കണില്ല, ഒരു കാ ടീസ്പൂൺ വീതമാണ് എടുക്കുന്നത് കേട്ടോ. എന്നിട്ട് ഇതാ ഇതുപോലെ വെച്ച് കൊടുക്കുന്നുണ്ട് എല്ലാത്തിലും. അപ്പോൾ ഏത് തരത്തിലുള്ള മസാലയും എടുക്കാം കേട്ടോ. എളുപ്പത്തിലുള്ള മസാലയ്ക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഈ മസാല എടുത്തിട്ടുള്ളത്. ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ ക്രിസ്പി ദോശ കഴിക്കുമ്പോൾ നമ്മൾ മസാല ദോശ ഉണ്ടാക്കുന്ന മസാലയല്ലേ, അതുകൊണ്ട് ഇത് നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതാ ഇതിൻ്റെ മേലെ നമ്മൾ ഇതൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കൂടുതലായി ഒഴിച്ചു കൊടുക്കണ്ട, ഒന്ന് മേലെ കവറിങ്ങിന് മാത്രമായിട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഇതാ നമ്മളെല്ലാതും ഒഴിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കാം. വേഗത്തിൽ വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ കുഴികളിലാവുമ്പോൾ എളുപ്പത്തിൽ വെന്ത് കിട്ടും. അപ്പോൾ ഇതാ ഒരു പുറം വെന്ത് വരുമ്പോൾ നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. മറിച്ചിട്ട് കൊടുത്തിട്ട് കൂടുതൽ നേരമൊന്നും വെച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല, വേഗത്തിൽ എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെല്ലാതും ഇതുപോലൊന്ന് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അധികം എണ്ണയൊന്നും ചേർക്കാണ്ട് നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ അടിപൊളി ബ്രേക്ക്ഫാസ്റ്റാണ് കേട്ടോ. കുട്ടികൾക്ക് ഒരു വെറൈറ്റി ആയിട്ട് നമുക്ക് കൊടുക്കാനും പറ്റും, അവർ ഇഷ്ടത്തോടെ കഴിക്കുകയും ചെയ്യും കേട്ടോ. ഇഡ്ഡലി ദോശയാണ് പറയുമ്പോൾ അവർക്ക് മടിയായിരിക്കാം ഭക്ഷണം കഴിക്കാൻ. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ അവരെന്തായാലും കഴിച്ചോളൂ കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ എല്ലാതും ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അടുത്തതും നമുക്ക് ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം. 1 ടീസ്പൂൺ എണ്ണ ഒന്ന് തൂവി കൊടുക്കാം. വേണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. നോൺ സ്റ്റിക്ക് ആണെന്നുണ്ടെങ്കിൽ വേണ്ട. ഇപ്പോൾ ഇതാ നമ്മൾ വീണ്ടും മസാല വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കത് കവർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്ന് വെച്ചാൽ റിലേറ്റീവ്സിനും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇതുപോലത്തെ നല്ല നല്ല വീഡിയോസ് ഞാൻ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.